പ്രവാസഭൂമിയിലെ ഖബറിനുമുണ്ടൊരു കഥ പറയാൻ, കരളുരുകുന്നൊരു കഥ പറയാൻ. ഒരു സംഭവ കഥ നിങ്ങളിൽ എത്തിക്കുകയാണ്. വിശദീകരിക്കുന്നില്ല, നേരെ കഥയിലേക്ക്. സഹൃദയരായ ഓരോ ആളെയും റേഡിയോ നിഷാദിന് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പ്രവാസഭൂമിയിലെ ഖബറിനുമുണ്ടൊരു കഥ പറയാൻ, കരളുരുകുന്നൊരു കഥ പറയാൻ. ശബ്ദം നൽകിയത് ആറാട്ടുപുഴ ഹക്കിം ഖാൻ. ജോലിത്തിരക്കിനിടയിലെ വിശ്രമ നേരത്താണ് ആ സന്ദേശമെത്തിയത്. വിഷയത്തിന്റെ പ്രസക്തി കാരണം താല്പര്യത്തോടെ ശ്രദ്ധിച്ചു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സുമുഖനായ ചെറുപ്പക്കാരൻ തന്റെ 28-ാമത്തെ വയസ്സിൽ പ്രവാസത്തിന്റെ മേലങ്കി അണിഞ്ഞ് എത്തിയത് സ്വപ്നഭൂമിയായ ദുബായിൽ. അദ്ദേഹത്തെ നമുക്ക് ഹസൻ എന്ന് വിളിക്കാം. 6 വർഷക്കാലത്തെ ദുബായ് ജീവിതത്തിന് ശേഷം നാട്ടിലേക്ക് മടക്കം. വെറും 3 മാസത്തെ കാത്തിരിപ്പ്. വിസ എത്തി സൗദിയിലേക്ക്. റിയാദിൽ കല്യാണ മണ്ഡപം ഉൾപ്പെടെയുള്ള ഒരു വിശ്രമ കേന്ദ്രത്തിലാണ് ജോലി. എല്ലാം നോക്കിക്കണ്ട് ചെയ്യുന്ന തൊഴിലാളിയെ അറബിക്കും മക്കൾക്കും ഏറെ ഇഷ്ടമായി. ദീർഘമായ 22 വർഷങ്ങൾ അവിടെ ജോലി ചെയ്തു. ഏറ്റവും മാന്യമായ ശമ്പളവും സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും ലഭിച്ചിരുന്നു. എന്നിട്ടും ലഭ്യമായ സമയങ്ങളിൽ മറ്റുള്ളവരുടെ വാഹനം കഴുകിക്കൊടുത്തും മറ്റും പരമാവധി പണം അദ്ദേഹം സമ്പാദിച്ചു. ഇതിനിടയിൽ വിവാഹം, മക്കൾ. എല്ലാ രക്ഷകർത്താക്കളെയും പോലെ നെഞ്ചു നിറയെ സ്നേഹവും വാത്സല്യവും നൽകി അദ്ദേഹം മക്കളെ വളർത്തി പഠിപ്പിച്ചു. പെൺമക്കളെ യോഗ്യരായവരെ കൊണ്ട് നല്ല നിലയിൽ വിവാഹം കഴിപ്പിച്ചു. ഓരോ റിയാലും സ്വരുക്കൂട്ടി ഭാര്യയുടെ പേരിൽ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഈയിടെയായി ഷുഗർ ഇത്തിരി കൂടുതലാണ്. ആ സമയത്താണ് പെട്ടെന്നൊരു നെഞ്ചുവേദന. മറ്റുള്ളവർ അറിയിച്ചപ്പോഴേക്കും അറബിയും മക്കളും പാഞ്ഞു വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അടിയന്തിരമായി സർജറി വേണം. ഷുഗർ നോർമലാകാൻ കാത്തിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ സർജറി നടത്തി. അറബി കുടുംബം അദ്ദേഹത്തിന് എല്ലാ പരിചരണവും നൽകി. ഡിസ്ചാർജ് ചെയ്തപ്പോ നേരെ കൊണ്ടുപോയത് അവരുടെ വീട്ടിലേക്ക്. ഔട്ട് ഹൗസിൽ എല്ലാ സജ്ജീകരണവും അവർ ഏർപ്പാട് ചെയ്തിരുന്നു. പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുവാൻ പോലും സഹായത്തിന് മറ്റാരെയും നിർത്താതെ സ്നേഹനിധിയായ ആ അറബിയും മകനും എല്ലാം ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരുന്നു. ഹസൻ സാഹിബിന് നാട്ടിൽ പോകണം. ഇനി ഭാര്യയുടെയും മക്കളുടെയും സ്നേഹപരിചരണങ്ങൾ സ്വീകരിച്ച് നാടിന്റെ പച്ചപ്പിൽ ജീവിക്കണം. മനസ്സില്ലാ മനസ്സോടെ ആ അറബിയും കുടുംബവും അദ്ദേഹത്തെ യാത്രയക്കാൻ തീരുമാനിച്ചു. ശമ്പള ഇനത്തിലോ മറ്റോ ഒരു നയാ പണം കുടിശ്ശികയില്ല. ആശുപത്രിയിലെ ചെലവുകളെല്ലാം അവരാണ് നോക്കിയത്. എന്നിട്ടും 40,000 റിയാലോളം അദ്ദേഹത്തിന് നൽകി. ആ കുടുംബം ഒന്നാകെ എയർപോർട്ടിലെത്തി അദ്ദേഹത്തെ യാത്രയാക്കുമ്പോൾ നല്ലവനായ അറബി തന്റെ ജീവനക്കാരനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. കൂട്ടിനായി നാട്ടിലേക്ക് ഹസൻ സാഹിബിനൊപ്പം അദ്ദേഹത്തിന്റെ ആ അറബിയുടെ മകനും വന്നു. നാട്ടിലെ പ്രമുഖ ആശുപത്രിയിൽ കാണിച്ച് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് എല്ലാ ഏർപ്പാടും ചെയ്തതിനു ശേഷം അറബിയുടെ മകൻ മടങ്ങി.
ഇപ്പോൾ ഹസൻ സാഹിബ് വീട്ടിലാണ്. പണമെല്ലാം ഭാര്യയുടെ പക്കലുമാണ്. ആഴ്ചകൾക്കുള്ളിൽ താൻ കറവ പറ്റിയ വെറും മൃഗമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. വീടിന്റെ പിന്നാമ്പുറത്തെ ഇടുങ്ങിയ മുറിയിലേക്ക് അദ്ദേഹം ഒതുങ്ങിക്കൂടാൻ ഏറെ നാളുകൾ വേണ്ടി വന്നില്ല. ഇതിനിടയിലാണ് കാല് മുറിയുന്നത്. ഷുഗർ കൂടുതലാണ്, കാല് പഴുക്കുന്നുണ്ട്. ഭാര്യയോടും മക്കളോടും അപേക്ഷിച്ചു ആശുപത്രിയിൽ കൊണ്ടുപോകാൻ. കേട്ട ഭാവം അവരാരും നടിച്ചില്ല. എങ്ങനെയൊക്കെയോ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ അദ്ദേഹം എത്തി. ഡോക്ടറെ കണ്ടു. നല്ല പരിചയം. അദ്ദേഹത്തെ കണ്ടതും യുവാവായ ഡോക്ടർ എണീറ്റു. ഹസനിക്കല്ലേ, എന്തുപറ്റി, ആകെ മാറിപ്പോയല്ലോ? ഹസൻ സാഹിബിന്റെ കൂട്ടുകാരന്റെ മകനാണ്. ഇയാളുടെ ബാപ്പയും മുമ്പ് റിയാദിലുണ്ടായിരുന്നു. പലതവണ ആ വീട്ടിൽ പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഹസൻ സാഹിബിനെ ഡോക്ടർക്ക് മനസ്സിലായത്. ബാപ്പായ്ക്ക് സുഖമല്ലേ മോനെ? അൽഹംദുലില്ലാ. ചെറിയ അസുഖമൊക്കെ ഉണ്ടെങ്കിലും മക്കളും കൊച്ചുമക്കളും ഒക്കെ സുഖമായി കഴിയുന്നുണ്ട്. തിരിച്ച് ജോലിക്ക് പോകണമെന്നൊക്കെ കുറെ വാശി പിടിച്ചതാ. പാസ്പോർട്ട് കീറിക്കളയുമെന്നാ ഉമ്മയുടെ ഭീഷണി. എന്തായാലും ചെറുപ്പം മുതൽ ബാപ്പ ഒരുപാട് കഷ്ടപ്പെടുന്നല്ലേ, വിടണ്ട എന്ന് ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങ് തീരുമാനിച്ചു. ഹസൻ സാഹിബിനെ ആവശ്യമായ പ്രാഥമിക ചികിത്സയൊക്കെ നൽകി. അതിനിടയിൽ എല്ലാ വിശേഷങ്ങളും ചോദിച്ചറിഞ്ഞ ശേഷം അദ്ദേഹത്തെയും കൂട്ടിയാണ് ഡോക്ടർ വീട്ടിലെത്തിയത്. നേരത്തെ വിളിച്ചു പറഞ്ഞതുകൊണ്ടാവും ഹസൻ സാഹിബിനെ സ്വീകരിക്കാൻ ആ പഴയ ചങ്ങാതിയും കുടുംബവും കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആലിംഗനം ചെയ്യുമ്പോൾ കരച്ചിലടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. എന്തിനാടോ വിഷമിക്കുന്നത്, ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ സുഖമല്ലേ? അവർക്കൊക്കെ സുഖമാണ്. പക്ഷേ എന്തു പറ്റിയടോ? മറുപടിയായി ഹസൻ സാഹിബ് പൊട്ടിക്കരയുകയായിരുന്നു. കരച്ചിലിടയ്ക്ക് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു, തനിക്കറിയാവല്ലോ, എന്റെ നല്ല സമയം മുഴുവനും എന്റെ കുടുംബത്തിനു വേണ്ടി ഞാൻ പണിയെടുത്തു. എല്ലാവരെയും നല്ല നിലയിലാക്കി. അവർക്കെല്ലാവിധ സൗഭാഗ്യങ്ങളും നേടിക്കൊടുത്തു. വീടുകളും വാഹനങ്ങളും എല്ലാം. ഒരു നല്ല ഷർട്ട് പോലും ഞാൻ എനിക്കായി വാങ്ങാത്തത് താൻ പോലും എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം ഞാനൊരു രോഗിയായി പ്രവാസ ജീവിതം ഉപേക്ഷിച്ചു വന്നപ്പോ അവർ എനിക്കൊരു മൃഗത്തിന്റെ വില പോലും തരുന്നില്ല. ആഹാരം കഴിക്കാൻ പോലും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട അവസ്ഥയാണ്. ആശുപത്രിയിൽ വരാനുള്ള വഴിച്ചെലവിന് വേണ്ടിയുള്ള കാശ് പോലും ഇല്ലായിരുന്നു എന്റെ കയ്യിൽ. ഒരയൽക്കാരൻ തന്ന പണം കൊണ്ടാ ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിൽ വന്നത്. താൻ വളരെ ഭാഗ്യം ചെയ്തവനാടോ. തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന മക്കളും ഭാര്യയും തനിക്കുണ്ടല്ലോ.
ഹസൻ സാഹിബ് മാത്രമല്ല, ആ ചങ്ങാതിയും കരയുകയായിരുന്നു. അദ്ദേഹം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഹസ, കുറെയൊക്കെ നിന്റെ തെറ്റുകൂടിയാണ്. എന്തെങ്കിലും നിന്റെ പേരിൽ സമ്പാദിക്കാൻ നീ ശ്രമിച്ചിട്ടില്ല. സാരമില്ലടോ, പടച്ചോന്റെ വിധി പോലെ വരട്ടെ. ഇനി കുറച്ചു ദിവസം കഴിഞ്ഞ് പോയാ മതി. ഈ മുറിവൊക്കെ ഒന്ന് ഉണങ്ങട്ടെ. മുറിവൊക്കെ കരിഞ്ഞു. കൃത്യമായ മരുന്നും ഭക്ഷണവും ഹസൻ സാഹിബിന്റെ ശാരീരിക അവസ്ഥ മെച്ചപ്പെടുത്തി. അപ്പോഴേക്കും പോകാൻ അദ്ദേഹം ധൃതി കൂട്ടിക്കൊണ്ടിരുന്നു. ഹസൻ സാഹിബിനെ വീട്ടിലെത്തിച്ച് മടങ്ങുമ്പോ അദ്ദേഹം ചോദിച്ചു, മോനെ, എനിക്കൊന്ന് ഫോൺ ചെയ്യണം. അതിനെന്താ, ആർക്കായിക്കാ നമ്പർ പറയൂ. ഓർമ്മയിൽ നിന്ന് അദ്ദേഹം നമ്പർ പറഞ്ഞു കൊടുത്തു. 00966. ഫോണിന്റെ അങ്ങേ തലയ്ക്കൽ അദ്ദേഹത്തിന്റെ അറബിയാണ്. കൂടുതലൊന്നും സംസാരിക്കാതെ അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്കിവിടെ നിൽക്കണ്ട, എന്നെ അവിടേക്ക് കൊണ്ടുപോകൂ, ഇവിടെ നിന്നാൽ ഞാൻ വേഗം മരിച്ചു പോകും. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആ അറബിയും മകനും അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി. അവർക്കെല്ലാം മനസ്സിലായിരുന്നു. യാത്രയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്ത് ഏറെ വൈകാതെ അവരോടൊപ്പം ഹസൻ സാഹിബും വീണ്ടുമെത്തി പ്രവാസഭൂമിയിൽ. വർഷങ്ങൾ പിന്നെയും കഴിഞ്ഞു. ഹസൻ സാഹിബിന് തീരെ വയ്യ. ആശുപത്രിയിൽ അഡ്മിറ്റാണ്. സന്ദർശിക്കാനെത്തിയ പരിചയക്കാരനായ ആളോട് അദ്ദേഹം പറഞ്ഞു, മോനെ, മുറിയിലെ അലമാരയിൽ കുറച്ച് പണവും ഒരു കത്തുമുണ്ട്. നീ അതെടുത്ത് യുക്തമായത് ചെയ്യണം. എന്റെ മക്കളെ ആരെങ്കിലും എന്നെങ്കിലും കണ്ടാ നീ പറയണം, അവരോട് ഈ ബാപ്പായ്ക്ക് യാതൊരു വിരോധവുമില്ലെന്ന്. അല്പദിവസത്തിനകം തന്നെ ആ മനുഷ്യൻ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഇന്നാലില്ലാ. മയ്യത്തടക്കുവാനുള്ള അനുവാദം തേടി 2 ദിവസം കുടുംബവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും ആ മക്കളോ ഭാര്യയോ ഒരു താല്പര്യവും കാണിച്ചില്ല. അങ്ങനെ ഹസൻ സാഹിബിന് പ്രവാസഭൂമിയിൽ കബറൊരുങ്ങി. അറബിയും മക്കളും നെഞ്ചുപൊട്ടുന്ന വേദനയിലാണ്. അവരെല്ലാവരും കൂടി ആ പരിചയക്കാരനുമായി അദ്ദേഹത്തിന്റെ മുറിയിലെത്തി. അലമാരയിൽ നിന്നും കുറച്ച് പണം, ഒരു കത്ത്, തലയണക്കടിയിൽ നിന്നും ഭാര്യയുടെയും മക്കളുടെയും ഫോട്ടോ, മക്കളുടെ കുട്ടിക്കാലം മുതലുള്ള വിവിധ ഫോട്ടോകൾ. കൂടെ വന്ന ആ ചെറുപ്പക്കാരൻ ആ കത്ത് പൊട്ടിച്ചു വായിച്ചു. എന്റെ ഭാര്യയും മക്കളും അറിയുന്നതിന് നിങ്ങൾക്ക് എന്നോട് പിണക്കമാണെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കതിന് സാധിക്കില്ലല്ലോ. എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്ത് തെറ്റാ ഞാൻ നിങ്ങളോട് ചെയ്തത്? നിങ്ങൾക്ക് വേണ്ടിയല്ലാതെ ഒരിക്കലും ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ലല്ലോ. എന്റെ മക്കളുടെ ഓരോ വളർച്ചയും സന്തോഷത്തോടെ നോക്കിക്കണ്ടയാളല്ലേ ഞാൻ. പക്ഷേ നിങ്ങളെല്ലാം കൂടി എന്നെ.
മക്കളെ, നിങ്ങളുടെ ഉമ്മയെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ നോക്കണം. ഇങ്ങനെയൊക്കെ എന്നോട് കാണിക്കുന്നെങ്കിലും അവൾ പാവമാണ്. ബാപ്പായ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അസ്സലാമു അലൈക്കും. അവിടെ നിന്നും ലഭ്യമായ റിയാൽ മാറിയപ്പോ 10,45,000 രൂപ ലഭിച്ചു. നാട്ടിലേക്ക് ലീവിന് പോയപ്പോ ആ തുകയുമായി അദ്ദേഹം ഹസൻ സാഹിബിന്റെ അല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മക്കളുടെയും വീട്ടിലെത്തി. ബന്ധുക്കളുടെ കൂടി സാന്നിധ്യത്തിൽ ആ തുക കൈമാറി. ഇതാ നിങ്ങളുടെ വാപ്പയുടെ വിയർപ്പിന്റെ അവസാനത്തെ വിഹിതം. അദ്ദേഹത്തോട് ഇത്രയും നാൾ കാണിച്ചതിനും മരണപ്പെട്ടു എന്നറിഞ്ഞിട്ടും എത്രയും വേഗം അടക്കം ചെയ്യാൻ അനുവാദം നൽകാതെ 2 ദിവസം ആ ശരീരം അവിടെ വെച്ച് താമസിപ്പിച്ചതിനും പടച്ചവൻ നിങ്ങളോട് പൊറുക്കട്ടെ. വർഷങ്ങൾ കഴിയുന്നു. ആ കുടുംബത്തിന് പിന്നീട് ഒരുപാട് ദുരന്തങ്ങൾ പേറേണ്ടി വന്നതായി അറിയുന്നു. കഥ അല്ല, ജീവിതം വായിച്ചു തീർന്നു. പ്രിയമുള്ളവരെ, പ്രവാസികളിൽ 90% പേരും കുടുംബത്തിന് വേണ്ടി മാത്രം കഷ്ടപ്പെടുന്നവരാണ്. നല്ല ആഹാരം കഴിക്കാതെ, നല്ല വസ്ത്രം ധരിക്കാതെ, രോഗങ്ങൾ പോലും വകവയ്ക്കാതെ, ഏത് അസുഖവും ഒരു പനഡോളിൽ ഒതുക്കി മാറ്റിവെക്കുന്ന പണം കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ചെലവഴിക്കുന്നവരാണ് പ്രവാസികൾ. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ ചെല്ലുമ്പോ തന്റെ കുടുംബം തന്നെ ഒരു അന്യനെ പോലെ കാണുമ്പോ ഏതൊരാളും തകർന്നു പോകും. ഇത്രയും കാലത്തെ പ്രവാസ ജീവിതത്തിൽ തനിക്കായി ഒന്നും സമ്പാദിച്ചില്ല, രോഗമല്ലാതെ. ഇതാണ് ഭൂരിഭാഗം പ്രവാസികളുടെയും ജീവിതം.